I am fortunate to inaugurate Keraleeyam here in Abu Dhabi. I think I am standing in this stage for the fourth time, which I feel is a great honor to me as a small man coming from India and delivering the message about India to each and every, every workers of Keraleeyam. I would like to request, I would like to tell, I would like to inform, and I would like to present my view that starting an organization is not at all difficult. Starting an organization is not at all difficult. Maintaining that organization is not that simple. Bringing everyone together and doing addition, deletion, modification and correction in the suggestions received from the members, keeping a revolutionary change in the mind and evolutionary change outside. Revolutionary change in the mind, അകത്ത് വിപ്ലവകരമായ മാറ്റവും പുറത്ത് എവല്യൂഷണറി ചേഞ്ച്, പരിണാമാന്തർഗതമായ മാറ്റവും വരുത്തി എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ വാദിക്കാനും ജയിക്കാനും ശ്രമിക്കാതെ, never try to argue and win, but just informing and conveying the knowledge. അറിയാനും അറിയിക്കാനും ശ്രമിച്ചുകൊണ്ട്, never try anybody to push out, ആരെയും ചവിട്ടി പുറത്താക്കാതെ, try to pull everyone inside, എല്ലാവരെയും അടിച്ചകത്താക്കി കേരളീയം എന്ന സംഘടന ഭാരത പൈതൃകത്തിൻ്റെ the cultural values of India, our motherland, learning, teaching, preaching, working and spreading that. അറിയുക, അറിയിക്കുക, പ്രചരിപ്പിക്കുക, പ്രവർത്തിക്കുക, അതുപോലെ അത്യാവശ്യമുള്ള സ്ഥലത്ത് പ്രതികരിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക, പ്രവർത്തിക്കുക, അത്യാവശ്യമുള്ള സ്ഥലത്ത് പ്രതികരിക്കുക. ഈ നാട്ടിലായതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യമുള്ള സ്ഥലത്ത് പ്രതികരിക്കുക എന്ന് പറഞ്ഞത്. ഇന്ത്യയിലാണെങ്കിൽ അത്യാവശ്യമുള്ള സ്ഥലത്തെന്ന് പറയില്ല. അങ്ങനെ ധന്യമായ ഒരു സംഘടനയായി തീരട്ടെ കേരളീയമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാരണവശാലും ഇതിനകത്ത് അസത്യം, അധർമ്മം, അനീതി, അന്യായം ഇതുണ്ടാവരുത്. അസത്യം, അധർമ്മം, അനീതി, അന്യായം ഇതിനകത്തുണ്ടാവരുത്. ആർക്ക് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ലയോ അവര് സ്വയം വിട്ടുനിൽക്കുക. കാരണം ഒരു സംഘടനയെ വളർത്തുക ഒരു കുട്ടിയെ വളർത്തുന്നത് പോലെ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു. അത് പ്രത്യേകിച്ചും അപേക്ഷിക്കാൻ ഒരു കാരണമുണ്ട്. ഞാൻ ഒരു സ്ഥാപനവും ഒരു പ്രസ്ഥാനവും ഒരു സംഘടനയും ഒരു കടയും ഒന്നും ഞാൻ ഉദ്ഘാടനം ചെയ്യാറില്ല. ഞാനത് ചെയ്യാറില്ല. കാരണം ഏതെങ്കിലും പ്ലസ്സുകളും മൈനസുകളും വന്നാൽ അതിൻ്റെ ക്രെഡിറ്റുകളും ഡിസ്ക്രെഡിറ്റുകളും ഗോപ ഗോപാലകൃഷ്ണന് വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാറില്ല. ഇന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്നവർ തന്നെ അത് വേണമെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ എന്നുള്ളത് കൊണ്ട് മാത്രം നിറച്ചും ഭാരതമാതാവിനോട്, നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ രചിച്ച ഋഷിവര്യന്മാരോട് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഞാൻ അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത്. ഏത് ഏതായാലും ആ ഉജ്ജ്വലമായ മന്ത്രം സംഗച്ഛധ്വം സംവദധ്വം സംവോമനാംസി ജാനത ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാന ഉപാസത്തെ സമാനോ മന്ത്ര സമിതി സമാനി സമാനം മനസഹ ചിത്തമേഷാം സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോ ഹവിഷാ ജുഹോമി സമാനീവ ആകൂതി സമാനാ ഹൃദയാനിവ സമാനമസ്തു വോ മനോ യഥാ ആവസു സഹാസതി.
ഒരുമിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. സംഗച്ഛധ്വം, let us walk together. സംഗച്ഛധ്വം, let us walk together. സംവദധ്വം, let us open our mind and discuss together. തുറന്ന മനസ്സോടുകൂടി ചർച്ച ചെയ്യാം. സംവോ മനാംസി ജാനത, let us have the same wavelength for our mind. നമ്മുടെ മനസ്സിന് ഒരേ തരംഗ ദൈർഘ്യം ഉണ്ടാവട്ടെ. ദേവാഭാഗം യഥാപൂർവേ സഞ്ജാനാന ഉപാസതേ. Whatever may we are doing, നമ്മൾ എന്തെല്ലാം ചെയ്യുമ്പോഴും അതെല്ലാം ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. സമാനോ മന്ത്ര സമാനോ മന്ത്ര സമിതി സമാനി, ഒരേ പ്രാർത്ഥനയാവട്ടെ നമ്മുടേത്. സമിതി സമാനി, സമിതി കമ്മിറ്റി മീറ്റിങ്ങുകളിൽ, സമിതി കമ്മിറ്റി സമിതിയിൽ നമ്മുടെ ചർച്ച ഒരേ തരംഗദൈർഘ്യമുള്ളതാവട്ടെ. സമിതി സമാനി സമാനം മനസഹ ചിത്തമേഷാം, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത, നമ്മുടെ വീക്ഷണം ഒരേപോലെയുള്ളതാവട്ടെ. സമാനം മന്ത്രം അഭിമന്ത്രയേവ, ഞാൻ ചൊല്ലുന്ന മന്ത്രത്തിന് പൂരകമായിട്ടാവട്ടെ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രം. Let our mantras be complementary to each other. സമാനീവ ആകൂതി സമാന ഹൃദയാനിവഹ, നമ്മുടെ നിലനിൽപ്പ് ഒരേ ലക്ഷ്യത്തിനാവട്ടെ, നമ്മുടെ ഹൃദയമിടിപ്പ് പോലും സമാന ഹൃദയാനിവഹ. Let our heart beat also have the same wavelength. സമാനീവ ആകൂതി സമാന ഹൃദയാനിവഹ സമാനമസ്തു വോ മനോ യഥാവഹ സുസഹാസതി. ഒരേ മനസ്സുകൊണ്ട്, വഹ ഞങ്ങൾ, നമ്മൾ പ്ലൂറൽ, ഒരേപോലെ ചിരിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ, വാഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. അതാ ഋഗ്വേദത്തിലെ ശാന്തി മന്ത്രത്തിന്റെ അവസാനമാണ് നാരായണ ഗുരുദേവൻ ദൈവദശകത്തിന്റെ അവസാനത്തെ ഭാഗത്തില് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ കേരളീയം എന്ന സംഘടനയെ കുറിച്ചുള്ള എൻ്റെ പ്രാർത്ഥന, എൻ്റെ അപേക്ഷ, എൻ്റെ വീക്ഷണം, എൻ്റെ തോന്നല് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. ഇനി വിഷയം മാറ്റുകയാണ്.